നമസ്കാരം. PERIKAMANA ശ്രീനാഥ നമ്പൂതിരിയാണ്. നക്ഷത്രങ്ങൾ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം. എങ്കിൽ നക്ഷത്രങ്ങൾ അതിന് അടിസ്ഥാന ദേവതകളുണ്ടെന്നും ആ നക്ഷത്രങ്ങളുടെ അടിസ്ഥാന ദേവതകളാണ് ഓരോരോ നക്ഷത്രത്തിനുമുള്ള യോഗഭാഗ്യങ്ങളെ നിശ്ചയിക്കുന്നത് എന്നും അതിന്റെ ഏറ്റക്കുറച്ചിലുകളെ ഉണ്ടാക്കുന്നത് ആ നക്ഷത്ര ദേവതകളാണ് എന്നും ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു ചെറിയ വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. നക്ഷത്ര ദേവത എന്നുള്ളത് ഓരോ നക്ഷത്രങ്ങൾക്കും ആ നക്ഷത്രത്തിന് തത്തുല്യമായ പ്രാധാന്യത്തോടുകൂടി നാം അറിഞ്ഞിരിക്കേണ്ടതും അനുഷ്ഠിക്കേണ്ടതുമായ ചില കാര്യങ്ങളാണ്. ഉദാഹരണം, ഒരു നക്ഷത്ര ദേവതകളെ നിരന്തരം ഉപാസിക്കുന്നത് മൂലം അതൊരു ഇഷ്ടദേവതയായി പ്രഖ്യാപിച്ച് ആ ഒരു ദേവതയെ ചിന്തിച്ച് നിത്യം ജീവിക്കുന്നത് മൂലം ഏത് ദശയുമാകട്ടെ ഏത് തരത്തിലുള്ള കാലദോഷങ്ങളും സർപ്പവ്യാധികളും അത് തരത്തിലുള്ള ഏതേത് ദുരിതങ്ങൾ സകലതും നീങ്ങുന്നതാണ് എന്ന് നക്ഷത്രാത് ഹരതി പാപ എന്ന് ജ്യോതിശാസ്ത്രത്തിൽ നമുക്ക് കാട്ടിത്തരുന്നു. അങ്ങനെ ജ്യോതിശാസ്ത്രത്തെ ചിന്തിക്കുമ്പോൾ നക്ഷത്രം വളരെ പ്രാധാന്യമാണ് എല്ലാ വിഷയത്തിലും, അതുപോലെ തന്നെ നക്ഷത്ര ദേവതകളും. അങ്ങനെയുള്ള നക്ഷത്ര ദേവതകളെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. അശ്വതി നക്ഷത്രത്തിൽപ്പെട്ട ആൾക്കാരുടെ ദേവത എന്നുള്ളത് ഗണപതി അഥവാ ഭദ്രകാളി എന്നുള്ള രണ്ട് സങ്കല്പങ്ങളാണ്. ഗണപതിയായിട്ടാണ് പ്രധാനമായി പറയുക എങ്കിലും ഭദ്രകാളിയായിട്ടും കൂടി ആ രാശിനാഥനായ ചൊവ്വയുടെ ഒരു കാരകത്വം കൊണ്ടാണ് അതൊരു ഭദ്രകാളി സങ്കല്പത്തിലേക്ക് കൂടി എത്തുക. അതുകൊണ്ട് തന്നെ ഭദ്രകാളിയെയും ഗണപതിയെയും ഭജിക്കുക എന്നുള്ളതാണ് അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ഉത്തമം. ഏതേത് ആരാധനകൾ തുടങ്ങുന്നതിന്റെ കൂട്ടത്തിലും ഏതേത് ആരാധനകൾക്ക് ഇടയിലൂടെയും ഈ ഒരു ഗണപതിയെയും ഭദ്രകാളിയെയും മനസ്സിൽ കൊണ്ട് നടന്ന് നിത്യം അതാത് ഈ ഗണപതിയുടെയും ഭദ്രകാളിയുടെയും വിശേഷ ദിവസങ്ങളെ നല്ലതുപോലെ അറിഞ്ഞുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ നീങ്ങാൻ സാധിക്കണം. ഉദാഹരണം, അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്ക് വെള്ളിയാഴ്ച ദിവസം ഗണപതി ക്ഷേത്രത്തിൽ പോകാം, ഗണപതി ഹോമം നടത്താം. അതോടൊപ്പം മാസം നക്ഷത്രത്തിന് അല്ലെങ്കിൽ മാസം അശ്വതി നക്ഷത്രത്തിന് നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി സാധിക്കാം? ഗണപതി ഹോമം നടത്തുന്നതിനും ദേവീ പൂജ നടത്തുന്നതിനും ഭഗവതി സേവ നടത്തുന്നതിനും ദേവീക്ഷേത്രത്തിൽ ദർശനം ചെയ്ത് നാമജപാദികളെ പാരായണങ്ങളെ കൊണ്ട് മനസ്സിലേക്ക് ചേർത്ത് വെക്കാൻ ആ ഒരു സങ്കല്പം മാത്രം നമുക്ക് സാധിക്കണം. അതാണ് നക്ഷത്ര ദേവതകളെ കൊണ്ട് അനുഷ്ഠിക്കുമ്പോൾ മറ്റുള്ള ശനിപ്പിഴകളും മറ്റുള്ള മഹാവ്യാധികളും ഒക്കെ നമ്മളിൽ നിന്ന് അകന്നുപോകും എന്നുള്ള നഗ്നമായ ഒരു സത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ അശ്വതി നക്ഷത്രത്തിന്റെ അടിസ്ഥാന ദേവതയായ ഈ ഒരു ദേവതയെ പ്രാർത്ഥിക്കുന്നതോടുകൂടി സുബ്രഹ്മണ്യനെ കൂടി പ്രാർത്ഥിക്കുന്നത് ആ ഒരു സ്കന്ദസ്യ കാള്യസ്തഥ, ആ ചൊവ്വ എന്നുള്ള ആ ഒരു കാരകഗ്രഹത്തിന്റെ സ്വഭാവം കൊണ്ട് തന്നെയാണ് തീർത്തും അത് സുബ്രഹ്മണ്യനായി കൂടി ഉപാസന ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഷഷ്ടിവ്രതം സ്വീകരിക്കുക എന്നുള്ളത് അശ്വതി നക്ഷത്രക്കാർക്ക് എന്തുകൊണ്ടും പ്രധാനമാണ്. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം ചെയ്യുക, പഴനിമല ദർശനം ചെയ്യുന്നതും ഇതൊക്കെ വളരെയധികം വിശേഷപ്പെട്ടിട്ടുള്ളതായിട്ട് കാണാറുണ്ട്. അതോടൊപ്പം ഈ മൂന്ന് മൂർത്തികളുടെ വിശേഷ ദിവസങ്ങൾ, ചൊവ്വാഴ്ചയും അശ്വതിയും വരുന്ന ദിവസങ്ങളുണ്ടെങ്കിൽ അതോടൊപ്പം തന്നെ ഈ വിനായക ചതുർത്ഥി ദിവസങ്ങൾ, ഗണപതിയുടെ വിശേഷ ദിവസങ്ങളായ വെള്ളിയാഴ്ച ദിവസം അത് ഭഗവതിക്കും വിശേഷമാണ്. ചൊവ്വാഴ്ച ദിവസം മുരുകന് വളരെയധികം വിശേഷപ്പെട്ടതാണല്ലോ. ഇതൊക്കെ കൂടി ചേർത്ത് കൊണ്ട് അശ്വതി നക്ഷത്രത്തിലുള്ളവർക്ക് ചേർക്കാൻ വേണ്ടി സാധിച്ചു കഴിഞ്ഞാൽ വളരെയധികം നല്ലതാണ് ഈ ഒരു ഇഷ്ട ദേവത അല്ലെങ്കിൽ അടിസ്ഥാന നക്ഷത്ര ദേവത ഭജനം കൊണ്ട് അത് ജീവിതത്തിൽ ചേർത്ത് വച്ച് അഭിവൃദ്ധി ഉണ്ടാക്കാൻ സാധിക്കട്ടെ ഏവർക്കും എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ നക്ഷത്രത്തിൽപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും വീഡിയോ ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നല്ല നല്ല